ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഒരു ദിവസം എല്ലാവരും ദൈവാലയത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നു. അവനിരുന്ന് അവരോട് പ്രസംഗിക്കാൻ തുടങ്ങി. ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവളെ വിധിക്കാൻ യേശുവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ യേശു കുനിഞ്ഞ് നിലത്ത് വിരൽ കൊണ്ട് എഴുതുവാൻ തുടങ്ങി. ചോദ്യം ഇതാണ്, യേശു എന്താണ് എഴുതിയത്? ഇത് ആർക്കും അറിയില്ലെങ്കിലും വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം പുസ്തകങ്ങളിൽ പരാമർശിക്കപ്പെടുന്നു. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 33-ാം വാക്യത്തിൽ യഹോവ മോശയോട് പറയുന്നു, ദൈവത്തോട് പാപം ചെയ്തവൻ്റെ പേർ മായ്ച്ചു കളയുമെന്ന്. അതായത് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ പേരില്ലാത്തവൻ നരകത്തിൽ തള്ളപ്പെടും. ഈ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു മാനവരാശിക്ക് വേണ്ടി ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിൽ നിന്ന് പാപമോചനം ലഭിക്കും. നിങ്ങളുടെ പേര് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിലനിൽക്കും. അങ്ങനെയായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.